അവസരം കിട്ടിയത് ഒരു ജന്മാന്തര സുഹൃത്തായിട്ടാണ് കരുതുന്നത്. സാധാരണഗതിയിൽ സർപ്പബലി എന്ന് പറയുന്ന വലിയ പൂജയാണ്. അത് മണ്ണാറശാല, അതുപോലെ തന്നെ പാമ്പുമേക്കാട്, അതുപോലെ തന്നെ പാതിരാക്കുന്നത്ത്, അതുപോലെ അത്തിപ്പറ്റ തുടങ്ങിയിട്ടുള്ള പരശുരാമ പ്രോക്തായിട്ടുള്ള മനകളിൽ അവർ ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഏറ്റവും വലിയ പൂജയാണ് സർപ്പബലി. അതിന് ചിട്ടകൾ ഒരുപാടാണ്. അത് അടച്ചിടണം. ആ സർപ്പപൂജ ചെയ്തവിടെ ഒരു 3 നാഴിക നേരമെങ്കിലും അടച്ചിടണമെന്നാ പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതാണ് നമ്മുടെ ഈ അഷ്ടനാഗേശ്വര പൂജ. ആ അഷ്ടനാഗേശ്വര പൂജയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സർപ്പബലിയല്ല, അഷ്ടനാഗേശ്വര പൂജയാണ്. കാരണം സർപ്പബലി ചെയ്യുമ്പോൾ അതിന്റെ ചിട്ടയിൽ നമുക്ക് അടച്ചിടണം. അവിടെ പിന്നെ ആർക്കും പ്രവേശനമില്ല. പിന്നെ അവിടെ ദേവപൂജ എന്നാണ് സങ്കല്പം. അപ്പൊ അതിന് പകരം നമ്മളിവിടെ അതേ സെയിം ഇഫക്റ്റുള്ള അതേ ഫലം കിട്ടുന്ന ഒരു വലിയൊരു പൂജയാണ് ഈ അഷ്ടനാഗേശ്വര പൂജ. ആ മന്ത്രങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടും. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ, അതുപോലെ തന്നെ മനസാദേവി എന്ന് പറയുന്ന നാഗഭഗിനി ഉൾപ്പെടെയുള്ള ആ മണ്ഡലത്തിനാണ് പൂജ. അത് നേരത്തെ പറഞ്ഞു, സദാശിവ മൂർത്തിയായിട്ടുള്ള സാക്ഷാൽ ആ പരമേശ്വരന്റെ ആ കണ്ഠാഭരണങ്ങളാണ്, അവിടുത്തെ വിഭൂഷകളാണ്. ആ സങ്കല്പത്തിലാണ് നമ്മൾ ഇവിടെ ഈ പൂജ ചെയ്തത്. അപ്പോൾ ഇതിനൊരു അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിന് നിമിത്തമായത് എന്റെ ശിഷ്യൻ കൂടിയായിട്ടുള്ള കൃഷ്ണൻജിയാണ്. കൃഷ്ണൻ ഞങ്ങളെ അടുത്ത് തന്നെയാണ് താമസം, മാങ്കുറിശ്ശിയിലാണ്. ഞങ്ങൾ പറവയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ ഒരുമിച്ച് കുറേ പൂജകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാംഗ്ലൂർ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും പൂജയായി ബന്ധപ്പെട്ടിട്ട് ആദ്യമായിട്ട് ചെയ്യാനുള്ളൊരു അവസരം ഈ ഒരു തിരുസന്നിധിയിലാണ്. പ്രത്യേകിച്ച് ശാസ്താപ്രീതി ഈ നമ്മുടെ മകരവിളക്ക് നടക്കുന്നതിന് മുമ്പ് തന്നെ നടത്തുന്ന അതിവിശിഷ്ടമായിട്ടുള്ള ഒരു പൂജയാണ് ഈ ശാസ്താപ്രീതി. പ്രത്യേകിച്ചും ഇവിടെ ശ്രീരുദ്രം വളരെ ഭംഗിയായിട്ട് വളരെ അതിന്റെ ചിട്ടയായി ജപിച്ചുകൊണ്ടിരിക്കുന്നതിൽ തന്നെ ആ മണ്ഡലത്തിൽ തന്നെയാണ് സർപ്പപൂജ ചെയ്യുന്നത് എന്നുള്ളൊരു വിശേഷം കൂടിയുണ്ട്. അപ്പൊ ഞങ്ങൾ വരുമ്പോൾ തന്നെ വളരെ അതിന്റെ ഹൃദ്യമായിട്ടുള്ള വാം അല്ല ഹാർട്ട്ലി welcome ആയിരുന്നു. വളരെ നല്ല രീതിയിലുള്ള സ്വീകരണം ഞങ്ങൾക്ക് തന്നു. എല്ലാ സാധനങ്ങളും അറേഞ്ച്മെന്റ്സും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും എത്തിക്കാനും കൊണ്ടുതരാനും എല്ലാ ആളുകളും ഭഗവാന്റെ സേവകരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. യഥാസമയം തന്നെ നമുക്കത് തുടങ്ങാൻ പറ്റി. അത് ജനപങ്കാളിത്തം കൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ, ബ്രാഹ്മണ സമൂഹത്തിന് പ്രത്യേകിച്ചും ആ ഒരു പങ്കാളിത്തവും ഇവിടെയുള്ള ഈ രുദ്രജപത്തിന്റെ ഒരു മഹത്വവും കാരണം നമുക്ക് വളരെ നന്നായിട്ട് തന്നെ അത് ഭഗവാൻ ഉൾക്കൊള്ളുന്ന രീതിയിൽ അത് ചെയ്യാൻ വേണ്ടി പറ്റി. അതുകൊണ്ട് നമ്മുടെ സമുദായത്തിലെയും സമാജത്തിലെയും എല്ലാ വിധത്തിലുള്ള ദോഷങ്ങൾ, പ്രത്യേകിച്ച് സർപ്പദോഷങ്ങൾ, പലപ്പോഴും പരമ്പരയാ നമ്മൾ നമ്മളെ കുടുംബം പൂർവ്വ കേരളത്തിലെ പല ഭാഗത്തായിട്ട് ഉണ്ടാവാം മൂലകുടുംബം. ആ മൂലകുടുംബത്തിൽ നമുക്ക് താമസിക്കാൻ പറ്റാതെ വരുന്നതോടുകൂടി അവിടെ തേവാരത്തിലോ പൂജയിലേക്കുള്ള അനന്തൻ, വാസുകി ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ, നമ്മൾ തൊടിയിലുള്ള വളപ്പിലുള്ള നാഗ കാവുകൾ, പാമ്പും കാവുകൾ, ഇതൊക്കെ തന്നെ ക്ഷയോന്മുഖമായിട്ടുണ്ടാവും, എല്ലാം നാശോന്മുഖമായിട്ടുണ്ടാവും. അവിടെ നിന്നൊക്കെ നമ്മളെ മൈഗ്രേറ്റ് ചെയ്ത് വരണ്ടി വന്നിട്ടുണ്ടാവാം. അങ്ങനെയുള്ള എല്ലാ കുടുംബത്തിലുള്ള ദോഷങ്ങളും, കാരണം ഈ സർപ്പങ്ങളെന്ന് പറയാൻ സ്ഥലസംബന്ധമായിട്ടുള്ള ദോഷങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യോഗശാസ്ത്രപ്രകാരം വളരെ സിംബോളിക്കായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ സ്ഥലത്തിന്റെ അതിദേവതകൾ കൂടിയാണ്. അപ്പോൾ ആ സ്ഥലസംബന്ധമായ ദോഷങ്ങൾ തീരുന്നതിനും കുടുംബ പരിദേവതകളിൽ സർപ്പത്തെ ഉപാസിച്ചു വന്നിട്ടുള്ള പൂർവികമായ ആ ദോഷങ്ങൾ നീങ്ങുന്നതിനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് സന്താന സൗഭാഗ്യം ഉണ്ടാവുന്നതിന് വേണ്ടി ദമ്പതികൾക്ക് നമ്മൾ സങ്കല്പം ചെയ്തിട്ടുണ്ട്. ത്വക്ക് രോഗങ്ങൾ മാറാൻ, ആരോഗ്യം കിട്ടുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ വിവാഹകാരകൻ കൂടിയാണ് രാഹു. അതൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാ പ്രാർത്ഥനകളും ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷവും സ്നേഹവുമുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു ശാസ്താപ്രീതിയോടനുബന്ധിച്ച് ഈ സർപ്പപൂജ ചെയ്യാൻ ഒരവസരം പ്രത്യേകിച്ച് കൃഷ്ണജിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്റെ വത്സല ശിഷ്യൻ കൂടിയാണ്. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് പ്രസാദം സമഷ്ടിയായിട്ട് സംഘാടകർക്ക് സമർപ്പിക്കുകയാണ്. ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ.
പ്രചന്ദ്രമാ ചന്ദ്രമാ സ്ഥിരതി ചന്ദ്രമാ ചന്ദ്രമാ സ്ഥിരതി ദീർഘം ദീർഘം സ്ഥിരതി ചന്ദ്രമാ ചന്ദ്രമാ സ്ഥിരതി ദീർഘം സ്ഥിരതി ദീർഘം ദീർഘം സ്ഥിരതി ദീർഘമായുരായു ദീർഘം സ്ഥിരതി ദീർഘമായുഃ ദീർഘമായുരായു ദീർഘം ദീർഘമായുഃ ആയുർവിദ്യായുഃ സത്രസ്യ രാജാ വരുണോധിരാജः നക്ഷത്രാണാം
ദീർഘമായുഃ.
വാസുകി തക്ഷക കാർക്കോടക ശംഖ ഗുളിക പത്മ മഹാപത്മ കൃഷ്ണ സർപ്പാദി പ്രസാദേന സഹ കുടുംബസ്യ സർവേഷാം സഹ കുടുംബാനാം ച മഹാലക്ഷ്മി മഹാഗണപതി പരിപൂർണ അനുഗ്രഹ പ്രസാദ സിദ്ധിരസ്തു. സർപ്പരാജ ചൊല്ലത് രാഹു ചൊല്ലത് മഹാലക്ഷ്മി, കേതു ചൊല്ലത് മഹാഗണപതി. அவ ரெண்டு பேரையும் நம்ம கூப்பிட்டு நம்ம ஆவாகனம் பண்ணி பூஜையெல்லாம் பண்ணியிருக்கோம். நம்ம கிரகத்திலிருந்தும் ராகுதோஷம் இருப்பார்களே சொல்றது வேறொன்றும் இல்லை. சுத்தம் ஆச்சாரம் சுத்தமாகவும் ஆச்சாரமாகவும் இருக்கிற நம்ம அதுக்கு வேண்டிட்டாக இந்த பூஜையெல்லாம் பண்ணுறது. நம்பூதிரிமார் எப்படி கேட்டால் அந்த குளிச்ச சுத்த மடியோடு கூடி போனதுக்கு அப்புறம் தான் வெளியில் போச்சுன்னா கூடி திருப்பி போய் குளிச்சுட்டு அவ வேஷம் மாற்றிட்டதுக்கு அப்புறம் தான் நம்ம திருப்பி பூஜை பண்ணுவார். அதுபோல் சுத்தம் ஆச்சாரம் இருந்தால் தான் பகவானோட அனுகிரகம் நமக்கு கிடைக்கும். சந்திய சமயத்தில் விளக்கு கேட்கணும். அதுபோல் சந்தியாநாமம் பண்ணணும். சந்தியாநாமம் சொன்னால் பிராமணா மட்டும் சந்தியாவந்தனமல்ல, பொண்டுகளும் சந்திய சமயத்தில் பகவானை ஆராதனை பண்ணணும். அந்த மகாலட்சுமியோட அனுகிரகம் வாங்கிக்கணும், மகாகணபதியோட அனுகிரகம் வாங்கிக்கணும் சொல்லிட்டுள்ள பூஜைகள் எல்லாம் தான் நம்ம பண்ணியிருக்கோம். அதாகிய சர்ப்பராஜா சர்ப்பராஜா சொன்னால் நமக்கு பயமொன்றும் இல்லை. மகாலட்சுமி கணபதியும் தான், வேறு யாருமில்லை. அவளை நம்ம நித்திய பூஜை பண்ணியாச்சுன்னா அந்த தோஷங்கள் ஒன்றும் அந்த மாற்றுக்கு வராது. அதுக்கு வேண்டி தான் அந்த பூஜையெல்லாம் பண்ணுறோம். சாதாரண சண்டி ஹோமம் பண்ணுவோம், அது துர்கா பரமேஸ்வரி பண்ணுவோம். இந்த மகாலட்சுமியை நம்ம கூப்பிட்டு வச்சிருக்கோம். எல்லா ராத்தியும் எல்லாருக்கும் ஐஸ்வர்யமாக இருக்கணும்னு சொல்லி பகவான்கிட்ட எல்லாரும் பிரார்த்தனை பண்ணிக்கோ. எல்லாரும் சேமமாக இருக்கிறதுக்குள்ள பூஜை தான் பண்ணிருக்கோம். நம்ம பாகம் தேவேபியோ விததாத்யாயன் பிரச்சந்திரமாஸ்திரதி தீர்க்கமாயு.
मधुमनिष्ये मधुजनिष्ये मधुवक्ष्याय मधुवदिष्याय मधुमतीं देवेभ्यो शुश्रूषेण्याः मनुष्येभ्यस्तन्मा देवावन्तु शोभाये. शान्ति शान्ति शान्तिः।